നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പോരൂർ അയനിക്കോട് പ്രവൃത്തി പൂർത്തീകരിച്ച ഉമ്മൻചാണ്ടി കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് എപി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
Thank you. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്.
ഏതാനും അടുത്ത വർഷം, ഒരു വർഷം കഴിഞ്ഞാൽ ഉടനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം നമുക്ക് കോൺഗ്രസിനും യുഡിഎഫിനും നമുക്ക് ഓരോ പഞ്ചായത്തിലുണ്ടായി. ആ ഒരു വിജയം അതിനേക്കാൾ ശക്തമായ രീതിയിൽ ആവർത്തിക്കാൻ കൂടി കഴിയണം. അതിനൊക്കെ ഉള്ള ഒരുക്കം നടത്തുന്നതിന് ഉള്ള കേന്ദ്രമായി ഓഫീസ് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട, ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ലാത്ത, ഇപ്പോഴും ഒരു പ്രകാശം പോലെ നമ്മുടെയൊക്കെ മനസ്സുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ പേരിലാണ് ഈ ഓഫീസ് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. ഏത് പ്രയാസപ്പെട്ട് വരുന്നവരുടെ മുന്നിലും ആ പ്രയാസങ്ങൾ അതിജീവിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, കേരളത്തിന് എക്കാലത്ത് അഭിമാനത്തോടു കൂടി പറയാൻ കഴിഞ്ഞ നേതാവാണ്, നേതാവായിരുന്നു. ഇനിയും അത് എക്കാലവും നിലനിൽക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്നുള്ളത് ഈ സന്ദർഭത്തിൽ സ്മരിച്ചുകൊണ്ട്, ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിലുള്ള അയനിക്കോടുള്ള ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് കോൺഗ്രസ്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പൊറ്റയിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എഐസിസി അംഗം E Muhammad Kunhi, Poroor panchayat president N Muhammad Basheer, T P Gopalakrishnan, E Abdul Razak, Ashraf Kannankadan, K K Vijayarajan, Wandoor block panchayat അംഗം V Sivasankaran, K K Pushpavathi, V Sankaranarayanan, K K Ismail, K Julfeena, chairman Puliyot Noufal, convener Shameem Kadavath എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.